ഹലോ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ മൂന്നാമത്തെ അല്ലെങ്കിൽ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. എന്നെ ഡിപ്രഷൻ്റെ എൻ്റെ സ്റ്റോറികളൊക്കെ കേട്ട് നിങ്ങൾ മടുത്തിരിക്കുകയാണെന്നറിയാം. ഈ ഒരു വീഡിയോയും കൂടെ ചെയ്തിട്ട് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പ്രാക്ടിക്കലാക്കിയ കുറച്ച് അടിപൊളി കാര്യങ്ങളുണ്ട്. ഏറെ കയറുന്ന കാര്യങ്ങളാണ്, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് സെക്കൻഡറി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രാക്ടിക്കലാക്കിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിലൊന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, എൻ്റെ ആദ്യത്തെ രണ്ടാമത്തെ പാർട്ട് കണ്ടിട്ട് ഈ വീഡിയോ കണ്ടാൽ വല്ലതും മനസ്സിലാവട്ടോ, ഇല്ലെന്നാണെങ്കിൽ ഫുള്ള് കൺഫ്യൂഷൻ അടിച്ച് പോകും. അപ്പം ഫസ്റ്റും സെക്കൻഡും പാർട്ട് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണണേടാ. അപ്പം എന്താ പറയുക, ഞാൻ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ലൈഫ് സ്റ്റൈൽ എൻ്റെ മൊത്തം ചേഞ്ച് ചെയ്തു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ റിലേഷൻസ്. എൻ്റെ ലൈഫിൽ എനിക്ക് ഒരു ഉപയോഗവും ഇല്ല, അല്ലെങ്കിൽ എനിക്ക് ഹാംഫുൾ ആണെന്ന് തോന്നിയ ഏത് ബന്ധമാണെങ്കിലും ഞാൻ സ്റ്റോപ്പ് ചെയ്തു. വളരെ അടുത്ത, വളരെ അടുത്ത ബന്ധങ്ങൾ പോലും എന്നെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടും എന്നെ വിഷമിപ്പിക്കാനും വേണ്ടിയിട്ടും ഉള്ളതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളയുക, പോട്ട് പുല്ലെന്ന് വെക്കുക, അത്രയേ ഉള്ളൂ. ഒരു കാരണവശാലും അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകരുത്. നിങ്ങൾക്ക് ഒരു കാരണവശാലും സക്സസ് ഉണ്ടാകത്തില്ല, സമാധാനം ഉണ്ടാകത്തില്ല. ഞാൻ എഴുതി തരാം. കാര്യം കൂടെ നിന്നിട്ട് നമ്മുടെ ഈവൻ നമ്മുടെ സഹോദരങ്ങൾ വരെ ആയിരിക്കാം ഒരു പക്ഷേ. കട്ട് ചെയ്യുക, അത് ബൗണ്ടറീസ് കീപ്പ് ചെയ്യുക. ഒരു കാര്യം ഷെയർ ചെയ്യരുത്, അവരുടെ കാര്യം നിങ്ങളും അറിയാൻ പോകണ്ട. അവരുടെ ജീവിതം അവരെന്തോ ആയിക്കൊണ്ട് പോട്ടെ, സ്വന്തം കാര്യം നോക്കുക, നേരെ വാ നേരെ പോ. അതൊന്നാമത്തെ പോയിന്റ് ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നുന്നു ഇവള് ഭയങ്കര അഹങ്കാരിയാണ്, പക്ഷേ കുഴപ്പമില്ലല്ലേ, നമുക്ക് അങ്ങനെ പേര് വന്നാലെന്താ, നമുക്ക് നമ്മളെ സമാധാനമല്ലേ വലുത്, ലൈഫ് നന്നായിട്ട് കൊണ്ടുപോകണം, അത്രയല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ ബൗണ്ടറീസ് പാരൻസിനടുത്തായാലും ശരി, ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ടവരടുത്തായാലും ശരി, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒന്ന് രണ്ട് എല്ലാവർക്കും ഉണ്ട് അവരുടേതായിട്ടുള്ള രഹസ്യങ്ങൾ. എന്നാലും ഒരു ബൗണ്ടറി കവിഞ്ഞ് ഒരാളടുത്തും എല്ലാ കാര്യങ്ങളും ഡിസ്ക്ലോസ് ചെയ്യാൻ പോകരുത്. പിന്നെ എന്തെങ്കിലും സക്സസ് ഉണ്ടാവുകയാണെങ്കിലും ദയവ് ചെയ്താൽ സക്സസ് ഉണ്ടായതിന് ശേഷം മാത്രം പറയാൻ പോകണം. എത്ര വേണ്ടപ്പെട്ടവരായാലും നമുക്കൊരു നല്ല കാര്യം വരുന്നെന്ന് പറഞ്ഞാൽ കണ്ണേടി ഉണ്ടാവും, ഒരു സംശയവുമില്ല. നിങ്ങളെല്ലാം ശ്രദ്ധിച്ച് നോക്കിയത്. ഞാൻ ഒരു വിശ്വാസിയൊന്നുമല്ല, പക്ഷെ ഇതാണ്ട കണ്ടോ, ഞാൻ ഈ സാധനമൊക്കെ ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നിനുമല്ല, ഞാൻ ഫുഡ് ബ്ലോഗൊക്കെ എടുക്കുന്നതാണ്. എന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പോയാലും അടുത്ത ദിവസം വയറിന് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, ചുമ്മാ പറയണതല്ല. കാരണം വെച്ചാൽ കൊതി കിട്ടുമെന്നൊക്കെ പറയും, ഈ മറ്റേ ആത്മാവ് എന്ത് ചാക്കൊതി എന്നൊക്കെ പറയും, അറിയാവോ എന്തോ, നിങ്ങൾ കേട്ടിട്ടുണ്ടെന്നോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടേക്കുന്നത്. എന്ന് വെച്ചാൽ കണ്ണ് ദൃഷ്ടിദോഷം പൊട്ടത്തരമായിരിക്കാം മേ ബി, പക്ഷെ എൻ്റെ മനസ്സിനെ ഞാൻ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഞാൻ ഇതിടും, നാളെ ചിലപ്പോൾ ഇങ്ങനെ ഇത്രയും നീളത്തിനിടും, അല്ലേ? നമുക്ക് ഇഷ്ടമുള്ളതല്ലേ നമുക്ക് ചെയ്തൂടെ. അടുത്തത് ട്രാവൽ, വർക്ക്. ഈ ഒരു രണ്ട് കാര്യം പറഞ്ഞാൽ ട്രാവൽ, നിങ്ങൾക്ക് ട്രാവൽ ഇഷ്ടമാണെങ്കിൽ എവിടേക്ക് വേണോ കയ്യിൽ കിട്ടുന്ന പൈസയുടെ മെജോറിറ്റി അടിച്ച് തീർത്തോ, പ്രശ്നമില്ല. പക്ഷേ ഒരു ഇച്ചിരി സേവിങ്സ്, അത് കഴിഞ്ഞ് കിട്ടുന്നത് നിങ്ങൾ ട്രാവൽ ചെയ്യാനോ നിങ്ങളുടെ സന്തോഷം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുക്കാനോ എന്തിനാന്ന് വെച്ചാൽ. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ വർക്ക്. നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നാളെ അംബാനിയുടെ PA ആയിട്ട് ജോലിക്ക് വിളിച്ചാലും പോകരുത്. നിങ്ങൾക്ക് അവിടെ ഒരു അടിമപ്പണിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നില്ല, നിങ്ങൾക്ക് മെൻ്റൽ ടോർച്ചറുണ്ട്, പ്രഷറുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ ജോലി അവിടെ നിർത്തിക്കോ. അഹങ്കാരം കയറി പറയുന്നതല്ല. പറ്റാത്തൊരു വർക്കിംഗ് പ്ലേസ് ആണ് നിങ്ങൾക്കൊരു വാല്യൂ ഇല്ല, നിങ്ങൾക്കൊരു എന്താ പറയുക ടോർച്ചർ ആണെങ്കിൽ റിസൈൻ. അതിനിപ്പോൾ എത്ര വലിയ ജോലിയായാലും ശരി, എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എന്താ പറയുക, മ്യൂസിക് ഇഷ്ടമുള്ളവരാണെങ്കിൽ നന്നായിട്ട് പാട്ട് കേട്ടോ കേട്ടോ. പാട്ടൊരു തെറാപ്പിയാണ് മക്കളെ, തെറാപ്പി. ഇല്ലാന്നാണെങ്കിൽ മൂവീസ് ഏതാണെന്ന് വെച്ചാൽ അടിച്ച എന്തെങ്കിലും ഒരു പാഷൻ കാണില്ലേ, ഈ ചെയ്യുന്ന ജോലിയല്ലാതെ ഒരു പാഷൻ കാണില്ലേ? ചിലർക്ക് പാട്ട് പാടാൻ, പടം വരയ്ക്കാൻ, വ്ളോഗ് ചെയ്യാൻ, എന്തെല്ലാം തരം പാഷൻസാണ്. അതിൻ്റെ പുറകെ പോയിക്കോ, ഒരു കുഴപ്പമില്ല. പാഷൻസിന് എന്താ പറയുക, നിങ്ങൾക്ക് ഫിനാൻഷ്യലി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ചിലപ്പോൾ ഇച്ചിരി പാടായിരിക്കും. എന്നാലും വർക്ക് കഴിഞ്ഞ് കിട്ടുന്ന സമയം നിങ്ങളുടെ പാഷന് പുറകെ ഒന്ന് പോയി നോക്കിയേ, മൈൻഡും റിലാക്സ് ആവും. അതൊരു വല്ലാത്ത ഹോപ്പ് തരും കേട്ടോ. ആ, ഞാൻ ജീവിക്കുന്നതിൽ അർത്ഥമുണ്ട് എന്നുള്ളൊരു തോന്നലത് തരും. പിന്നെ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഉപദേശിക്കാൻ വന്നാൽ പോയി പണി നോക്ക് പെണ്ണും പിള്ളേ എന്ന് പറയാൻ പഠിക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഈ പറയുന്ന ഒരൊറ്റ മനുഷ്യനും ആയുസ് മറ്റേ എന്താ പറയുക, ആയുസ് അറ്റ് കിടന്നാൽ പോലും ഒരു തുള്ളി വായിൽ വെള്ളം ഒഴിച്ചു വരുന്നവരല്ല. അങ്ങനെയുള്ളവർ വന്ന് നീ എന്താ ഇങ്ങനെ കാണിക്കുന്നത്, അല്ലെ അത് കാണിക്കുന്നത്, എന്താ ഇത്ര നാളായിട്ട് കുട്ടികളൊന്നും ആയില്ലേ, വല്ലതും പറഞ്ഞുകൊണ്ട് വന്നാൽ നീ നിൻ്റെ പണി നോക്ക് പെണ്ണെ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് പെണ്ണും പിള്ളേ പറയാൻ പഠിക്കണം. ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കാണ് കുഴപ്പമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കുടുംബത്തിലുള്ള. എന്താ കുട്ടികളൊന്നും ആയില്ലേ, ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 2 ഇയേഴ്സൊക്കെ ആയിട്ട് കേൾക്കുന്നൊരു ചോദ്യം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ? ഒരു കുഴപ്പമില്ല, ആദ്യം ഈ തലയ്ക്കകത്തുള്ള ഭാരം ഒന്ന് തറയിലെടുത്ത് വെക്കട്ടെ എന്നിട്ടല്ലേ. അവർക്കാർക്കും അതൊന്നും അറിയണ്ട. അവർക്കിങ്ങനെ കാണണം നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ തലയ്ക്ക് ഭ്രാന്തം പിടിച്ച് പ്രാരാബ്ദമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണം. ഇങ്ങനെ ചോദിക്കാൻ വരാം. എൻ്റെ അടുത്ത് ഇപ്പം ആരും ചോദിക്കത്തില്ല കേട്ടോ, കാരണം നല്ല ആൻസർ കിട്ടുമെന്ന് അറിയാം, അതുകൊണ്ട് ഇപ്പം ആരും ചോദിക്കത്തില്ല. നിങ്ങളുടെ അടുത്ത് വേണ്ടാതിനെ ചോദിക്കാൻ വന്നാൽ ആയിട്ടില്ല വല്ലതും ചെയ്യാനുണ്ടോ? ചോദിച്ചു, ധൈര്യമായിട്ട് ചോദിച്ചു, തർക്കുത്തരം തന്നെ ചോദിച്ചു, ഒരു കുഴപ്പമില്ല. അഹങ്കാരി എന്നൊക്കെ പേര് കിട്ടൂടാ, ഒരു പ്രശ്നവുമില്ല. ഇവരാരും ഒരു സർട്ടിഫിക്കറ്റും തന്നിട്ട് നമുക്കൊന്നും നേടാനില്ല എന്ന് നമ്മൾ നമുക്ക് വേണ്ടി സംസാരിച്ച് തുടങ്ങുമോ അന്നേ നമ്മൾ ജീവിച്ചു തുടങ്ങുള്ളൂ. ഇല്ലാന്നാണെങ്കിൽ നമ്മൾ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരെ പ്ലീസ് ചെയ്തുകൊണ്ട് ജീവിക്കേണ്ടി വരും. ഞാനത് അത്ര എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ഏറ്റവും വലിയ കൺസേൺ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് മാത്രമായിരിക്കണം. ആരും ഒരു ബന്ധവും നിങ്ങളുടെ തലയ്ക്ക് ഉള്ളിലൂടെ പോകുന്ന കാര്യത്തിനേക്കാളും വലുതല്ല. അതിന് എന്താ പറയുക, ചില ബന്ധങ്ങൾ ചില നമ്മളെ കയറി ആക്രമിക്കാൻ വന്നാൽ ആ ബന്ധങ്ങൾ വേണം സ്റ്റോപ്പ് ചെയ്യാൻ, അല്ലാതെ ആക്രമണം സ്റ്റോപ്പ് ചെയ്യാൻ ചിലപ്പോൾ പറ്റത്തില്ല, അത് അവരുടെ കയ്യിൽ പോലെ ഇരിക്കും. അത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. എൻ്റെ എത്ര വേണ്ടപ്പെട്ടവരായാലും എൻ്റെ തലയ്ക്കും ഇതേ വന്നിട്ട് ഒരു പരിധി കൂടുതൽ ടോർച്ചർ ചെയ്യുവാണെങ്കിൽ ഞാനത് കട്ട് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോവും, അല്ലെങ്കിൽ ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ട് എനിക്ക് സംസാരിക്കാനില്ല, വേറെ എന്തെങ്കിലും സംസാരിക്കാം. പോണം പോണം, നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നല്ലൊരു വഴിയാണ് കേട്ടോ ഈ ജേർണലിങ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ജേർണലിങ് എന്ന് പറഞ്ഞാൽ ചിലർ മടിയന്മാരാണ്, ചിലർക്കിത് പറ്റത്തില്ല. ഞാൻ അതിനേക്കാളും വലിയ മടിച്ചിയായിരുന്നു. ഒരു പേപ്പർ എടുത്തിട്ട്, പേപ്പർ വേണമെന്നില്ല, ഞാൻ പറയാം, ഞാൻ സ്വന്തമായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി വാട്സപ്പിൽ. എനിക്ക് ഇന്നത്തെ ദിവസം എനിക്ക് എന്തൊക്കെയാണ് തോന്നിയത്, ഞാനൊരു ഓരോ വോയിസ് റെക്കോർഡ് ചെയ്തു, ആ ഗ്രൂപ്പിലിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇന്ന് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതെല്ലാം വോയിസ്, അതെല്ലാം ഞാൻ 2023 വോയിസ് എടുത്ത് വെച്ച് ഇന്നത്തെ ദിവസം കേട്ട് നോക്കി കേട്ടോ. ഞാൻ ആലോചിക്കണം, ഈശ്വര ഞാൻ ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ അന്നത്തെ ഇന്നേക്ക് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു റിവീലിംഗ് ആയിട്ടാണ് റിലീവിങ് ആയിട്ടാണ് തോന്നിയത്. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് മാറ്റം ഫീൽ ചെയ്തു. അന്ന് ഞാൻ അത്രയും ഒരു കുഴിക്കകത്തായിരുന്നല്ലോ ദൈവമേ, ഇന്ന് എന്തോരം ചേഞ്ച് വന്നിട്ടുണ്ടെന്നുള്ളൊരു ഫീൽ ചെയ്തു. പിന്നെ അവസാനത്തെ ഒരു പോയിന്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെറ്റ്സ് ഉണ്ട് വീട്ടിൽ? പട്ടി കുരയ്ക്കുന്നത് കേട്ടില്ലേ? ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. എനിക്ക് ഇതിലേക്കൂടെ ഉണ്ടായിരുന്ന ഭാരം മൊത്തത്തിലായത് ഇവന്മാർ രണ്ടുപേരും വന്നതിന് ശേഷമാണ്. പക്ഷേ പെറ്റ്സ്, പട്ടികളെ അല്ലെങ്കിൽ പൂച്ചകളെയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെറ്റ്സിനെ വാങ്ങിച്ച് വളർത്തി നോക്ക്, നിങ്ങൾക്ക് സത്യമായിട്ട് ഒരുപാട് ചേഞ്ചസ് ഉണ്ടായി. അതിൻ്റെ ഇൻഫ്ലുവൻസ് നമ്മളെ നല്ല രീതിയിൽ നമ്മളെ എഫക്റ്റ് ചെയ്യും കേട്ടോ. എന്തോരം മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിയുമോ എന്നെയൊക്കെ, എന്തോരം മാറ്റം. സോ ഗൈസ്, നല്ലൊരു ഐഡിയ ആണ് പെറ്റ്സിനെ വാങ്ങി നോക്കുക. അപ്പം ഇത്രയും ഐഡിയാസാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം, ഞാൻ മാക്സിമം ഒരുങ്ങി നടക്കാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. എണീറ്റ് നടക്കാൻ വയ്യെങ്കിലും കണ്ണാടിയുടെ മുമ്പിൽ ഇപ്പോൾ പൗഡർ ഇട്ട് പൊട്ടിട്ട് മുടിയൊക്കെ നല്ല രീതിയിൽ ചീകി എല്ലാവരും മുമ്പിൽ ഇരിച്ചുകൊണ്ട് നിൽക്കും. കാണുന്നവർക്ക് അറിഞ്ഞൂടെ ഇതിനകത്ത് മറ്റേ അറ്റാക്ക് വന്നിട്ടിരിക്കുമെന്ന്. പക്ഷെ ഒരുത്തരും അറിയണ്ട, നമ്മുടെ ഉള്ളിൽ നടക്കുന്നത് നമ്മളറിഞ്ഞാൽ മതി. പുറത്തുനിന്ന് ഒരുത്തൻ വന്നാൽ കയറി ഇങ്ങനെ മാന്തിയിട്ട് പോകും, മനസ്സിലായില്ലേ? അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക. എടാ ഈ കാലമൊക്കെ കഴിഞ്ഞ് പോകും, പിന്നീട് ഹെൽത്തി ആവും, എല്ലാം ഓക്കെ ആവും. ഇനി ഈ പോയിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളും മൊമെൻറ്റ്സും പോയതാ. വിട്ട് വീഴ്ച കാണിക്കുകയും ചെയ്യരുത്. നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങ് ജീവിച്ചോ. സത്യം പറഞ്ഞാൽ ജീവിതം എത്രമാത്രം സുന്ദരമാവുമെന്ന് അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണെടാ ഞാൻ ചെയ്ത കാര്യങ്ങൾ. ഞാൻ പറയാൻ വേണ്ടിയിട്ട് എഴുതി വെച്ച് ടൈപ്പ് ചെയ്ത് വെച്ചതാണ്. അപ്പം ഇതാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തത് എൻ്റെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഈ 3 വീഡിയോസിൽ ഞാൻ പറഞ്ഞത് മൊത്തം ഞാൻ എൻ്റെ ഡിപ്രഷൻ എങ്ങനെയാണ് ഓവർകം ചെയ്തത്, ഞാൻ എൻ്റെ ലൈഫ് എങ്ങനെയാണ് കടന്നു വന്നത്, ഞാനിപ്പോൾ എങ്ങനെയാണ്, ഞാനിപ്പോൾ ഭയങ്കര ഫൈനാണ്. I am very happy, very very happy. Because വേറൊന്നുമല്ല, എനിക്കൊന്നും നേടിയിട്ടില്ല. ഇന്നും കടവും പട്ടിണി ദാരിദ്ര്യമൊക്കെ ഉള്ള ഒരാൾ കൂട്ടത്തിൽ പെട്ട ഒരാൾ തന്നെയാണ് ഞാനും. പക്ഷേ സമാധാനമുണ്ട്. ഉള്ള കാര്യം പറയാലോ, നിങ്ങൾക്കും പറ്റും, 100% പറ്റും. എന്തായാലും മരുന്ന് കണ്ടുപിടിക്കാത്തൊരു അസുഖമൊന്നും അല്ല ഇത്. നമ്മളെ കൊണ്ടും കുറേ ചെയ്യാനൊക്കെ പറ്റും. യോഗ ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം. ഞാൻ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് ഇപ്പം ഇടയ്ക്ക്. പക്ഷെ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു കേട്ടോ. ബ്രീത്തിങ്ങും പ്രാണായാമം, സൂര്യ നമസ്കാരം, യോഗാസൊക്കെ, സ്ട്രെസ് റിലീവിങ് എക്സസൈസസ് യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും. അപ്പം ചെയ്യടാ, ഇതെല്ലാം ചെയ്ത് കയറി വാ, നിങ്ങൾ സുഖമായിട്ട് ഒക്കെ ആയിട്ട് വരും. ഇത് എൻ്റെ വാക്കാണ്. അപ്പം ഈ 3 വീഡിയോസിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. എനിക്ക് ഉറപ്പാണ് ചേഞ്ചസ് ഉണ്ടാവും. അത്രയും ഉള്ളിൽ തട്ടി പറയുന്നതാണ് ഞാൻ, അത്രയും ആർട്ടിഫിഷ്യലി പറയുന്നതല്ല. ഞാൻ എൻ്റെ സാധാരണ സംസാര രീതിയിലാണ് ഈ സംസാരിക്കുന്നത്. അത്രയ്ക്ക് എനിക്ക് നെഞ്ചിൽ തട്ടി ഞാൻ പറയുന്നതാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ശ്രമിച്ചു നോക്കൂ, ജീവിതം ഓക്കെ ആവും.
എനിക്ക് മനസ്സിലാവും എല്ലാവരുടെയൊക്കെ അവസ്ഥ, കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരുടെ അവസ്ഥ ഉള്ളിലിട്ടിങ്ങനെ കീറും പോലെയല്ലേ. എനിക്കറിയാം ഇതെല്ലാം മാറൂടാ, ഇതെല്ലാം മാറും, ഇതൊക്കെ ഒരു വലിയൊരു കാര്യമല്ല. അപ്പം ഗൈസ്, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക, സോറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുന്നത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, കമൻറ്റ് ചെയ്യുക. അപ്പം എന്താ പറയുക, അപ്പം അടുത്ത വീഡിയോയിൽ ഇനി നല്ല കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ടോപ്പിക്കുകളൊക്കെ കേൾക്കണമെങ്കിലോ പറയണമെങ്കിലോ ഒക്കെ കമൻറ്റ് ചെയ്താലും നമുക്കതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു പുതിയ യൂട്യൂബറാണ്, അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാം എല്ലാം. അപ്പോൾ പോട്ടെ, ടാറ്റ.